ട്രോളിംഗ് നിരോധനം അവസാനിക്കാറായതോടെ യാർഡുകളിൽ ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ ദ്രുതഗതിയിൽ നടക്കുന്നു.
This news brought you by Kalpaka Weddings, North Paravur.
കേരളത്തിലെ തീരദേശ ജീവിതശൈലിയുടെ അനിവാര്യ ഘടകമാണ് ബോട്ടുകൾ. മത്സ്യബന്ധനത്തിന് കടലിൽ ഒപ്പം സഞ്ചരിക്കുന്ന ഈ വിസ്മയ വാഹനങ്ങൾ ദിനംപ്രതി പ്രവർത്തനക്ഷമമാക്കുന്നത് ചില തൊഴിലാളികളുടെ കഠിനാധ്വാനമാണ്. എറണാകുളം മുനമ്പം പോലുള്ള വലിയതും തിരക്കേറിയതുമായ യാർഡുകളിൽ മെയിന്റനൻസ് ജോലിയെ ശീലവും സമർപ്പണവുമുള്ള ശാസ്ത്രം എന്ന നിലയിൽ കാണേണ്ടതുണ്ട്. മുനമ്പം യാർഡുകളിൽ കൂടുതലായും പ്രൊപ്പല്ലറിന് കേടുപാടുകളുമായി ബന്ധപ്പെട്ട് മെയിന്റനൻസ് നടത്താനാണ് ബോട്ടുകൾ എത്താറ്. കടലിൽ നിന്നും പുഴയിലേക്ക് വരുമ്പോൾ പുഴയിൽ ഡ്രഡ്ജിംഗ് നടത്താത്തതുമൂലം ബോട്ടിലെ പ്രൊപ്പല്ലറിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ബോട്ടിനടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കടൽ മുരിങ്ങ നീക്കം ചെയ്യാനും പെയിന്റിംഗ് പണിക്കുമായാണ് ബോട്ടുകൾ കൂടുതലായും എത്താറുള്ളതെന്ന് യാർഡുടമ പറയുന്നു.
ബോട്ടുകൾ ഏറ്റവും കൂടുതൽ കയറ്റണമെന്ന് വെച്ചാൽ ഈ പങ്കട പങ്കക്കൊരു അടി കിട്ടും. കാരണം കടൽ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പുഴയിലേക്കാണ് ബോട്ടുകളെ അനുബന്ധിച്ച യാർഡുകളായാലും ഐസ് പ്ലാന്റുകളെല്ലാം എല്ലാം പിന്നെ പുഴയിലാണ് നിൽക്കണേ. ഇവിടെ നമുക്കാണെങ്കിൽ ഡ്രഡ്ജ് ചെയ്ത് കിട്ടില്ല നമ്മുടെ ഗവൺമെന്റ്. കാരണം അത്രയും മണ്ണടക്കണ്ട. അതിന്റെ പേരിൽ ബോട്ടുകൾക്ക് പങ്കടി ഒരുപാട് കിട്ടും. എന്തെങ്കിലും ചെറിയൊരു അടി കിട്ടിയാൽ മതി. കാരണം ഒരു ബോട്ട് കയറ്റാണ്ട് ഇരുപത് ഇരുപത്തയ്യായിരം രൂപയൊക്കെ വരും. കാരണം ഈ ഒരു ചെറിയൊരു അടിയുടെ പേരിൽ ഈ ബോട്ട് പിന്നെ കയറുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ പണി നമുക്ക് ഈ അടി കിട്ടണത് ഈ പങ്കട അടി ലെവൽ ചെയ്യാൻ വേണ്ടി, അടി ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത്. പിന്നെ നിരോധന സമയത്താണ് ഏറ്റവും ഈ പെയിന്റിങ് ബാക്കിയുള്ള മെയിൻ്റനൻസ് ഒക്കെ തീർക്കുന്നത്. പിന്നെ ഇതിന്റെ അടിയിൽ, ബോട്ടിന്റെ അടിയിൽ ഈ മുരിങ്ങ, കക്ക ഈ സാധനങ്ങളൊക്കെ പിടിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പെയിന്റ് ചെയ്ത് വിടുക. ഇതൊക്കെയാണ്.
വൈപ്പിൻ മുനമ്പം ഭാഗങ്ങളിലായി ഇരുപത്തഞ്ചോളം യാർഡുകൾ പ്രവർത്തിക്കുന്നു. മാലിയങ്കര പാലം വന്നപ്പോൾ ബോട്ടുകളുടെ സഞ്ചാരത്തിന് തടസ്സം വന്നെന്നും അതിന്റെ ഫലമായി കുറെ യാർഡുകൾ അടച്ചെന്നും ഇപ്പോൾ നിലവിൽ പത്തോളം യാർഡുകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും പറയുന്നു.
യാർഡുകളുടെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഈ മുനമ്പത്ത് വരാൻ പോകുന്ന പാലമാണ്. കാരണം ഇപ്പൊ ഇതിന് മുന്നേ ഒരു പാലം വന്നത് മാലിയങ്കര പാലം എന്ന് പറഞ്ഞൊരു പാലം വന്നായിരുന്നു. അപ്പൊ ഒരു പത്തിരുപത്തിനാലോളം യാർഡുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ പാലം വന്നതോടുകൂടി ഒരുപാട് വർക്കുകൾ അങ്ങോട്ട് പോണില്ല, വർക്കുകൾ പോണില്ല. പിന്നെ അവിടെ മൊത്തം യാർഡുകളായാലും അനുബന്ധ തൊഴിലുകളായാലും ഒരുപാട് വർക്കുകളും കാര്യങ്ങളെല്ലാം പോയായിരുന്നു. കാരണം ഈ വലിയ ബോട്ടുകൾ എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് കുഴപ്പമുണ്ടായില്ല. ബോട്ടുകളുടെ വലിപ്പം കൂടുന്തോറും പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റാന്ന് പറയും. പിന്നെ ഈ മാലിന്യപ്പാലത്തിന്റെ ഇപ്പുറം ഈ മുനമ്പം എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമായിട്ട് ഇത് ഒതുങ്ങേണ്ടി വന്നു.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മത്സ്യബന്ധന ബോട്ടായ സാത്വിൻ ആണ് ഇപ്പോൾ അറ്റകുറ്റപ്പണികൾക്കായി യാർഡുകളിലേക്ക് കയറ്റിയതെന്നും നൂറ് ടണ്ണോളം ഭാരം വരുന്ന ഇത്തരം ബോട്ടുകൾ യാർഡിലേക്ക് കയറ്റുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വർക്കാണെന്നും യാർഡുടമ പറയുന്നു.
ബോട്ട് പുഴയിൽ കരക്കിലേക്ക് കയറ്റാൻ ഉപയോഗ അതാ ഒരു ഇതാണ് ഏറ്റവും റിസ്ക് ഉള്ള എലമെന്റ്. കാരണം ഈ കാണുന്ന അതിന്റെ അടിയിലൊരു വണ്ടിയുണ്ട്, അതിന്റെ ഒരു ബലത്തിലും പിന്നെ അടിയിലേക്ക് നമ്മൊരു അറുന്നൂറിന്റെ ബീമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു ബലത്തിലാണ് ഇത്രയും വലിയ ബോട്ട് ഇതിന്റെ മുകളിലേക്ക് കയറുന്നത്. ഇതിലേറ്റവും റിസ്ക് ഉള്ള പണി, റിസ്ക് പിടിച്ച ജോലി ഇത് തന്നെയാണ്.
ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾക്കായും വലയുടെ പണികൾക്കായും മൊത്തത്തിൽ അഞ്ചു ലക്ഷം രൂപയോളം ചിലവ് വരുമെന്ന് Munambam Toll Net Boat Owners Association secretary P V Girish പറയുന്നു.
ട്രോളിംഗ് നിരോധനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെയിൻ്റനൻസ് പണികളുടെ കാര്യങ്ങളാണ് ബോട്ടുകൾക്കുള്ളത്. ഒരു ബോട്ടിന്റെ വല എന്ന് പറഞ്ഞാൽ വലയൊക്കെ വളരെ മോശമായിട്ടുണ്ടാവും. വല ഒരു മൂന്ന് നാല് വലകൾ പിന്നെയും സെറ്റ് ചെയ്യേണ്ടി വരും. ഒരു ബോട്ടിന് ഇന്ന് ഒരു ലക്ഷം രൂപ, ഒരു ബോട്ടിന്റെ ഒരു വലക്ക് ഒരു ലക്ഷം രൂപ മേലെ വല വിലയുണ്ട് ഇപ്പൊ. അപ്പൊ ഒരു നാല് ലക്ഷം രൂപയോളം ആ വലയുടെ എന്നാ എമൗണ്ടിലേക്ക് വരും. പിന്നെ ചില വയറോപ്പുകൾ പൊട്ടി ഇതൊക്കെ ആയിട്ട് നിൽപ്പുണ്ടാവും. വയറോപ്പുകൾ മാറേണ്ട കാര്യങ്ങൾ അതൊരു പ്രത്യേകമായ ഒരു ചിലവാണ് വയറോപ്പ്. ചില ബോട്ടുകളുടെ വയറോപ്പ് ഒരു വർഷം രണ്ട് വർഷത്തിൽ കൂടുതലൊന്നും നിൽക്കുന്നില്ല. അപ്പൊ അതിന്റെ മെയിൻ്റനൻസ്. പിന്നെ ഇതിൻ്റെ അകത്ത് ബോട്ടിന്റെ അകത്ത് ഉണ്ടാകുന്ന തുരുമ്പും അതും ഇതൊക്കെ കളഞ്ഞുകൊണ്ട് പെയിന്റ് അടിച്ച് അതിന്റെ ടർപ്പോളിന് ഇതൊക്കെ അടിച്ചു വരുമ്പോൾ ആ ഒരു എമൗണ്ട് വേറെ. പിന്നെ അതുകൂടാതെ പങ്കട, ഈ പങ്ക, ഇതാണ് പങ്ക, ഈ ബോട്ടിന്റെ പങ്ക. ആ പങ്ക ഒക്കെ എന്ന് പറഞ്ഞാൽ അതിനുണ്ടാകുന്ന മെയിൻ്റനൻസ് അത് ചിലപ്പോൾ അവിടെയൊക്കെ അടിച്ചു കൊണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞാൽ ഈ കപ്പൽ കപ്പൽ മുങ്ങിയപ്പോ രണ്ടൊന്ന് മൂന്നാലഞ്ച് ബോട്ടിന്റെ അടിച്ചിട്ട് ഈ ചീ ഈ ഏതള്ള് പോയിട്ടുണ്ട് ഇങ്ങനെ ഏതള്ള്. അങ്ങനെ പോയി കഴിയുമ്പോ പങ്ക പിന്നെ വേറെ രണ്ടാമത് എടുക്കേണ്ടി വരണം. പങ്ക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലക്ഷങ്ങൾ ചിലവ് വരും. ഇതെല്ലാം കൂടി നോക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ബോട്ട് ഇറങ്ങി വരുമ്പോ എന്തായാലും അഞ്ചെട്ട് ലക്ഷം രൂപ.